Welcome dear friends, ഇത് മൈസൂർ സിൽക്കിൽ വരുന്ന സാരീസിൻ്റെ കളക്ഷനാണ്. മൈസൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. നൂറ്റി ഇരുപത് ഗ്രാം ജി എസ് എം വരുന്ന നല്ല തിക്നെസ് വരുന്ന സാരിയാണ്. നൂറ്റി ഇരുപത് ഗ്രാമാണ് ഇതിൻ്റെ ജി എസ് എം വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി നയൻ ഫ്രീ ഷിപ്പാണ്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല റിച്ചായിട്ടുള്ള നല്ല ഗ്രാൻഡ് ഒരു ബോർഡറുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവും വരുന്നുണ്ട്. പല്ലുവിൽ ഒരു ചെറിയ ഡിസൈനാണ് വരുന്നത്. ചെറിയ വർക്കാണ് പല്ലുവിൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബോർഡറാണ് ഇതിന് വരുന്നത്. നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു ചെറിയ ബോർഡറാണ് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.